ഇന്ത്യയിലെ എമർജിംഗ് സെഗ്മെന്റ് ആയിട്ടുള്ള സബ് 4 മീറ്റർ SUV സെഗ്മെന്റിലേക്ക് സ്കോഡ ഏറ്റവും ലേറ്റസ്റ്റായി അവതരിപ്പിച്ച മോഡലാണ് കൈലാക്ക്. സ്കോഡയുടെ കുഷാക്ക്, സ്ലാവിയ എന്നീ മോഡലുകൾ നിർമ്മിച്ചിട്ടുള്ള MQB A0IN എന്ന പ്ലാറ്റ്ഫോമിൽ തന്നെയാണ് സബ് 4 മീറ്റർ SUV കൈലാക്കിനെയും സ്കോഡ നിർമ്മിച്ചിരിക്കുന്നത്. 2024 നവംബർ 6-ന് ഇന്ത്യയിൽ വെച്ചായിരുന്നു കൈലാക്കിന്റെ ഗ്ലോബൽ ലോഞ്ച്. സ്കോഡ കൈലാക്കിന്റെ ഫോക്സ് വാഗൺ വേർഷനായ ടെറ എന്ന സബ് 4 മീറ്റർ SUVയും അധികം വൈകാതെ തന്നെ ഗ്ലോബലി ലോഞ്ച് ചെയ്യും. സ്കോഡ ഫോക്സ് വാഗണിന്റെ ഇന്ത്യ 2.0 പ്രൊജക്ടിന്റെ ഭാഗമായി സ്കോഡ ഇന്ത്യയിൽ അവതരിപ്പിക്കുന്ന മൂന്നാമത്തെ മോഡലാണ് കൈലാക്ക്. 7,89,000 എന്ന വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള പ്രൈസിംഗിലാണ് കൈലാക്കിന്റെ എക്സ് ഷോറൂം വില ആരംഭിക്കുന്നത്. XUV 300 എന്ന മോഡലിനെ റീപ്ലേസ് ചെയ്തുകൊണ്ടാണ് XUV 3XO എന്ന മോഡലിനെ മഹീന്ദ്ര ഇന്ത്യയിൽ അവതരിപ്പിക്കുന്നത്. സബ് 4 മീറ്റർ SUV ആയ XUV 3XO മഹീന്ദ്രയുടെ തന്നെ വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള മോഡലുകളിൽ ഒന്നാണ്. രണ്ട് Turbo പെട്രോൾ എഞ്ചിനും ഒരു ഡീസൽ എഞ്ചിൻ എന്നിങ്ങനെ മൂന്ന് എഞ്ചിൻ ഓപ്ഷൻസ് ആണ് 3XOയ്ക്ക് മഹീന്ദ്ര നൽകിയിട്ടുള്ളത്. 3XOയുടെ പെട്രോൾ എഞ്ചിൻ വേരിയന്റുകളുടെ എക്സ്ഷോറൂം വില 7,49,000 മുതൽ 15,49,000 വരെയാണ്. ഡീസൽ വേരിയന്റുകളുടെ എക്സ്ഷോറൂം വില 9,99,000 മുതൽ 14,99,000 രൂപ വരെയാണ്. മഹീന്ദ്ര 3XO, Skoda Kylaq എന്നീ മോഡലുകൾ പ്രധാനമായും കോമ്പറ്റ് ചെയ്യുന്നത് Hyundai Venue, Tata Nexon, Kia Sonet, Nissan Magnite, Maruti Suzuki Brezza എന്നീ മോഡലുകളുമായിട്ടാണ്. സ്കോഡയുടെ സിഗ്നേച്ചർ ഗ്രില്ല് തന്നെയാണ് കൈലാക്കിനും നൽകിയിരിക്കുന്നത്. സ്ലിം LED ഹെഡ്ലൈറ്റും LED DRLസും ബട്ടർഫ്ലൈ ഗ്രിൽസും കൈലാക്കിന്റെ ഫ്രണ്ട് ഡിസൈനെ മനോഹരമാക്കുന്നു. സ്കോഡയുടെ ഏറ്റവും പുതിയ ഡിസൈൻ ലാംഗ്വേജിലാണ് കൈലാക്ക് നിർമ്മിച്ചിട്ടുള്ളത്. ഫ്രണ്ട് ബ്ലാക്ക് ബമ്പറിൽ സിൽവർ എലമെന്റ്സ് നൽകിയിരിക്കുന്നു. വളരെ പ്രൊമിനന്റ് ആയ ലൈൻസ് ഹുഡിലും സൈഡിലായും കാണാം. മഹീന്ദ്ര XUV 700യ്ക്ക് സിമിലർ ആയിട്ടുള്ള സി ഷേപ്ഡ് DRLs ആണ് 3XOയിൽ കാണാൻ കഴിയുന്നത്. കൺസീൽഡ് LED projector unit മുകളിലായും open projector LED unit താഴെയായും നൽകിയിരിക്കുന്നു. ഏറ്റവും പുതിയ ഡിസൈനിലുള്ള ഗ്രില്ലിന് ഗ്ലോസി പാനലാണ് നൽകിയിട്ടുള്ളത്. ഗ്രില്ലിന്റെ എഡ്ജസിൽ ടെക്സ്റ്റേർഡ് ഫിനിഷും സെന്ററിലായി മഹീന്ദ്രയുടെ ഏറ്റവും പുതിയ ട്വിൻ പീക്ക് ലോഗോയും നൽകിയിരിക്കുന്നു. ന്യൂ ബമ്പറിൽ കട്ടുകളും ക്രീസുകളും കാണാൻ കഴിയും. വളരെ പ്രൊമിനന്റ് ആയ ലൈൻസ് ആണ് 3XOയുടെ ഹുഡിൽ നൽകിയിട്ടുള്ളത്. കൈലാക്കിന്റെ സൈഡ് ഡിസൈനെ മനോഹരമാക്കുന്നത് 17 ഇഞ്ച് ഡയമണ്ട് കട്ട് അലോയ് വീലുകളാണ്. SUV character നൽകുന്നതിനായി ബ്ലാക്ക് ക്ലാഡിംഗ് വാഹനത്തിന് ചുറ്റുമായി നൽകിയിരിക്കുന്നു. സിൽവർ ഫിനിഷിൽ ഡോർ ഹാൻഡിൽസും റൂഫ് റെയിൽസും നൽകിയിട്ടുണ്ട്. മഹീന്ദ്ര 3XOയുടെ സൈഡ് ഡിസൈനെ മനോഹരമാക്കുന്നത് stylish new 17 inch diamond cut alloy വീലുകളാണ്. 3XOയിലും XUV character നൽകുന്നതിനായി ബ്ലാക്ക് ക്ലാഡിംഗ് വാഹനത്തിന് ചുറ്റുമായി നൽകിയിട്ടുണ്ട്. ബോഡി കളേർഡ് ആയിട്ടുള്ള ഡോർ ഹാൻഡിൽസും റൂഫ് റെയിൽസും 3XOയിലും കാണാൻ കഴിയും. ഒരുപാട് ക്രോം എലമെന്റ്സും LED സ്ട്രിപ്പും കൊടുക്കാതെ വളരെ സിമ്പിളായാണ് കൈലാക്കിന്റെ റിയർ സ്കോഡ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കൈലാക്കിന്റെ crystalline LED tail lamp design മനോഹരമാണ്. Shark fin antenna, rear wiper, spoiler എന്നിവയും കൈലാക്കിൽ നൽകിയിരിക്കുന്നു. സ്കോഡയുടെ ഏറ്റവും പുതിയ വേർഡ് മാർക്കിലാണ് സ്കോഡ ബാഡ്ജിംഗ് കൈലാക്കിന്റെ റിയറിലായി നൽകിയിട്ടുള്ളത്. C shaped connecting LED tail ലാമ്പാണ് 3XOയ്ക്ക് മഹീന്ദ്ര നൽകിയിട്ടുള്ളത്. റിയർ ബമ്പറിൽ സ്കഫ് പ്ലേറ്റും സിൽവർ എലമെന്റ്സും നൽകിയിരിക്കുന്നു. Rear spoiler, antenna, rear wiper എന്നിവയും 3XOയ്ക്ക് മഹീന്ദ്ര നൽകിയിട്ടുണ്ട്. മഹീന്ദ്രയുടെ ഏറ്റവും പുതിയ ട്വിൻ പീക്ക് ലോഗോയും XUV 3XO ബാഡ്ജിങ്ങും റിയർ ഡിസൈനെ മനോഹരമാക്കുന്നു. സബ് 4 മീറ്റർ SUV സെഗ്മെന്റിലെ ഏറ്റവും ഉയർന്ന ബൂട്ട് സ്പേസ് ഉള്ള മോഡലാണ് കൈലാക്ക്. 446 ലിറ്ററാണ് കൈലാക്കിന്റെ ബൂട്ട് സ്പേസ്. റിയർ സീറ്റുകൾ 60-40 ഫോൾഡ് ചെയ്ത് കൂടുതൽ ബൂട്ട് സ്പേസ് കണ്ടെത്താവുന്നതാണ്. 364 ലിറ്ററാണ് 3XOയുടെ ബൂട്ട് സ്പേസ്. റിയർ സീറ്റുകൾ 60-40 ഫോൾഡ് ചെയ്ത് 3XOയിലും കൂടുതൽ ബൂട്ട് സ്പേസ് കണ്ടെത്താൻ കഴിയും. സ്കോഡ കൈലാക്കിന്റെ ഡയമെൻഷൻസ് നോക്കുകയാണെങ്കിൽ 3995 mm ലെങ്തും 1783 mm വിഡ്ത്തും 1619 mm ഹൈറ്റുമുണ്ട്. 2566 mm ആണ് കൈലാക്കിന്റെ വീൽ ബേസ്. 189 mm എന്ന ഉയർന്ന ഗ്രൗണ്ട് ക്ലിയറൻസ് കൈലാക്കിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. മഹീന്ദ്ര 3XOയുടെ ഡയമെൻഷൻസ് നോക്കുകയാണെങ്കിൽ 3990 mm ലെങ്തും 1821 mm വിഡ്ത്തും 1647 mm ഹൈറ്റുമുണ്ട്. 2600 mm ആണ് 3XOയുടെ വീൽ ബേസ്. സ്കോഡ കൈലാക്കുമായി 3XOയെ കമ്പയർ ചെയ്യുമ്പോൾ ഗ്രൗണ്ട് ക്ലിയറൻസ് 3XOയ്ക്ക് കുറവാണ്. 180 mm മാത്രമാണ് 3XOയുടെ ഗ്രൗണ്ട് ക്ലിയറൻസ്. 3XOയിൽ മഹീന്ദ്ര ഹൈലൈറ്റ് ചെയ്യുന്നൊരു ഫീച്ചറാണ് പനോരമിക് സൺറൂഫ്. എന്നാൽ കൈലാക്കിൽ സ്കോഡ സിംഗിൾ പെയിൻ സൺറൂഫ് മാത്രമാണ് നൽകിയിട്ടുള്ളത്. 25ഓളം ആക്റ്റീവും പാസീവുമായിട്ടുള്ള സേഫ്റ്റി എക്യുപ്മെൻറ്റ്സ് കൈലാക്കിന് സ്കോഡ നൽകിയിട്ടുണ്ട്. ടോട്ടലി ന്യൂ ഡാഷ്ബോർഡ് ഡിസൈനും ലേഔട്ടുമാണ് കൈലാക്കിന്റെ ഇന്റീരിയറിൽ കാണാൻ കഴിയുന്നത്. വളരെ സ്പോർട്ടി ആയിട്ടുള്ള ഇന്റീരിയർ ഡിസൈനാണ് കൈലാക്കിന് സ്കോഡ നൽകിയിരിക്കുന്നത്. Floating 10 inch touch screen infotainment സിസ്റ്റത്തിൽ വയർലെസ് ആപ്പിൾ കാർപ്ലേയും ആൻഡ്രോയിഡ് ഓട്ടോയും നിരവധി കണക്ടിവിറ്റി ഫീച്ചേഴ്സും നൽകിയിരിക്കുന്നു. 8 ഇഞ്ച് ഫുള്ളി ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിൽ ഡ്രൈവർക്ക് വേണ്ട ഓൾ എസെൻഷ്യൽ ഡേറ്റ ഈസിയായി ആക്സസ് ചെയ്യാൻ കഴിയും. 6 വേ ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുന്ന ഫ്രണ്ട് സീറ്റുകൾക്ക് വെന്റിലേറ്റഡ് ഫംഗ്ഷനും നൽകിയിരിക്കുന്നു. കൈലാക്കിന്റെ AC വെന്റുകളുടെ ഡിസൈനും മനോഹരമാണ്. ലെതററ്റ് അപ്പോൾസ്ട്രിയാണ് കൈലാക്കിന്റെ സീറ്റുകൾക്ക് സ്കോഡ നൽകിയിട്ടുള്ളത്. ഫ്രണ്ട് ആൻഡ് റിയർ സീറ്റുകൾക്ക് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റും നൽകിയിട്ടുണ്ട്. Wireless charging, automatic climate control, push button start stop, single pane sunroof, auto dimming IRVM എന്നിവയും കൈലാക്കിന്റെ മറ്റു പ്രത്യേകതകളാണ്. റിയർ AC വെന്റുകളും ടൈപ്പ് C charging പോർട്ടുകളും ഫ്രണ്ടിലും റിയറിലായും നൽകിയിട്ടുണ്ട്. സോഫ്റ്റ് ലെതറായിട്ടുള്ള ബ്ലാക്കും ബീജും ചേർന്ന കളർ കോമ്പിനേഷനാണ് 3XOയുടെ ഇന്റീരിയറിനെ മനോഹരമാക്കുന്നത്. ലെതററ്റ് സീറ്റുകളും ലെതർ റാപ്പ് ചെയ്ത സ്റ്റിയറിംഗ് വീലും 3XOയിൽ മഹീന്ദ്ര നൽകിയിരിക്കുന്നു. 3XOയിലുള്ള 10.25 inch floating touch screen infotainment സിസ്റ്റത്തിൽ വയർലെസ് ആപ്പിൾ കാർപ്ലേയും ആൻഡ്രോയിഡ് ഓട്ടോയും നൽകിയിട്ടുണ്ട്. 10.25 inch fully digital instrument ക്ലസ്റ്ററിൽ ഡ്രൈവർക്ക് വേണ്ട ഓൾ എസെൻഷ്യൽ ഡേറ്റ ഈസിയായി ആക്സസ് ചെയ്യാൻ കഴിയുന്നു. 360 degree camera, push button start stop, wireless charging, two zone automatic climate control, auto dimming IRVM, segment first electronic parking brake എന്നിവയും 3XOയിൽ നൽകിയിട്ടുണ്ട്. 3XOയിലെ ലെതററ്റ് ഫ്രണ്ട് സീറ്റുകൾക്ക് വെന്റിലേറ്റഡ് ഫംഗ്ഷനും നൽകിയിട്ടുണ്ട്. 7 speaker Harman Kardon sound system 3XOയുടെ മറ്റൊരു പ്രത്യേകതയാണ്. റിയർ AC വെന്റുകളും 3 അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റും ചാർജിംഗ് പോർട്ടുകളും 3XOയുടെ റിയറിലായും കാണാൻ കഴിയും. 6 air bag, traction control, stability control, electronic brake distribution, roll over protection, electronic differential locking, ABS with EBD, TPMS, electronic stability control, hill hold assist എന്നിവയും സേഫ്റ്റിയുടെ ഭാഗമായി കൈലാക്കിന് സ്കോഡ നൽകിയിരിക്കുന്നു. കൈലാക്കിന്റെ എഞ്ചിൻ സ്പെക്ക് നോക്കുകയാണെങ്കിൽ 1 litre 3 cylinder turbo petrol engine 115 HP, 178 NM ടോർക്കാണ് പരമാവധി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. നോർമൽ, സ്പോർട്ട് എന്നിങ്ങനെ രണ്ട് ഡ്രൈവ് മോഡുകളും കൈലാക്കിന് സ്കോഡ നൽകിയിട്ടുണ്ട്.
Six speed manual, six speed automatic എന്നിങ്ങനെ രണ്ട് ട്രാൻസ്മിഷൻ ഓപ്ഷനും കൈലാക്കിലുണ്ടാകും. MQB A0IN എന്ന പ്ലാറ്റ്ഫോമിലാണ് Skoda Kushaq, Slavia, Volkswagen Taigun, Virtus എന്നീ മോഡലുകൾ നിർമ്മിച്ചിട്ടുള്ളത്. ക്രാഷ് ടെസ്റ്റിൽ ഈ നാല് മോഡലുകൾക്കും 5 സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് ആണ് ലഭിച്ചത്. ചൈൽഡ് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിലും അഡൽട്ട് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിലും ഈ മോഡലുകൾക്ക് ലഭിച്ചത് 5 സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് ആണ്. MQB A0IN എന്ന പ്ലാറ്റ്ഫോമിൽ തന്നെയാണ് കൈലാക്കിനെയും സ്കോഡ നിർമ്മിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സേഫ്റ്റിയുടെ കാര്യത്തിലും വളരെ മുന്നിലായിരിക്കും സ്കോഡ കൈലാക്ക്. 7,89,000 എന്ന വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള പ്രൈസിംഗ് തന്നെയാണ് കൈലാക്കിന്റെ മറ്റൊരു പ്രത്യേകത. Six air bag, level 2 ADAS, electronic stability program, hill hold assist, anti lock braking system, electronic brake force distribution, brake assist, ISOFIX child seat mounts, rear defogger, rear parking sensor എന്നിവയും 3XOയിൽ സേഫ്റ്റിയുടെ ഭാഗമായി മഹീന്ദ്ര നൽകിയിരിക്കുന്നു. രണ്ട് ടർബോ പെട്രോൾ എഞ്ചിനും ഒരു ഡീസൽ എഞ്ചിൻ എന്നിങ്ങനെ മൂന്ന് എഞ്ചിൻ ഓപ്ഷൻസ് ആണ് 3XOയിൽ മഹീന്ദ്ര നൽകിയിട്ടുള്ളത്. 1.2 litre three cylinder turbo petrol engine 111 HP 5000 RPMലും 200 NM torque 1500 മുതൽ 3500 വരെയുള്ള RPMലും നൽകുന്നു. 3XOയുടെ ഹയർ വേരിയന്റുകളിലുള്ള 1.2 litre three cylinder turbo petrol engine 130 HP 5000 RPMലും 230 NM torque 1500 മുതൽ 3750 വരെയുള്ള RPMലും നൽകുന്നു. 1.5 litre four cylinder turbo petrol engine 117 HP 3750 RPMലും 300 NM torque 1500 മുതൽ 2500 വരെയുള്ള RPMലും നൽകുന്നു. മഹീന്ദ്ര 3XOയുടെ പെട്രോൾ എഞ്ചിൻ വേരിയന്റുകളുടെ എക്സ്ഷോറൂം വില ആരംഭിക്കുന്നത് 7,49,000 മുതൽ 15,49,000 രൂപ വരെയാണ്. ഡീസൽ വേരിയന്റുകളുടെ എക്സ്ഷോറൂം വില 9,99,000 മുതൽ 14,99,000 രൂപ വരെയാണ്. സ്കോഡ കൈലാക്കിലെ പോലെ തന്നെ സിപ്പ്, സാപ്പ്, സൂം എന്നിങ്ങനെ മൂന്ന് ഡ്രൈവ് മോഡുകളും 3XOയ്ക്ക് മഹീന്ദ്ര നൽകിയിട്ടുണ്ട്.